ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ് നിങ്ങൾ കാണുന്നത്. Miya Malayali Mom in Canada എന്ന യൂട്യൂബ് ചാനലാണ്. ഇന്നൊരു ക്ലീനിങ് മോട്ടിവേഷനാണ് കേട്ടോ. നമ്മുടെ ചാനലിലെ സ്ഥിരം വ്യൂവേഴ്സിനൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു ടൈപ്പ് വീഡിയോ ആണ് ക്ലീനിങ് മോട്ടിവേഷൻ. അപ്പോൾ ഇന്ന് ഞാൻ റെഗുലറിനെക്കാളിലും ഒരു ഇത്തിരിയും കൂടെ കൂടുതൽ ക്ലീൻ ചെയ്യണമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. മൺഡേ ആണ്. മൺഡേ ഞാൻ പറഞ്ഞല്ലോ വീക്കെൻഡ് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങനെ ഗുലുമാലായിട്ടായിരിക്കും കിടക്കുക. അപ്പം ക്ലീനിങ് ഞാനപ്പോൾ വിചാരിച്ചിരുന്നു അത് വീഡിയോയും കൂടെ ചെയ്യാമെന്ന്. ഞാൻ മിക്കവാറും നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. തുണികൾ അലക്കാനായിട്ട് വെക്കുകയാണെങ്കിൽ മോസ്റ്റ്ലി ഒരു 45 മിനിറ്റ് 60 മിനിറ്റോളമൊക്കെ എടുക്കുള്ളൂ അലക്കി ഒക്കെ വരാനായിട്ട്. അപ്പോൾ അതൊരു ടൈമർ പോലെ ഞാൻ സെറ്റ് ചെയ്തിട്ട് ബാക്കി ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യുകയാണ് ചെയ്യുക. ഒരിക്കലും നമുക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു ക്ലീനിങ് ടാസ്ക്കാണ് നമ്മുടെ ഈ തുണി അലക്കെന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഓരോ ലോഡ് വെച്ചിട്ട് നമ്മൾ ഇടുന്ന തുണികൾ അലക്കും. ഞാൻ വെയിറ്റ് കനം കൂടിയ പാൻറ്റ് പോലത്തെ തുണികൾ വേറെയും കനം കുറഞ്ഞ ഷർട്ട് ബ്ലൗസ് അത് വേറെയൊക്കെ അലക്കുക. കുറച്ച് വെള്ളകൾ ഒന്നിച്ചാവുമ്പം അതലക്കും. ബെഡ്ഷീറ്റ് വേറെ അലക്കും. ആഴ്ച ഒരിക്കലെങ്കിലും ബെഡ്ഷീറ്റുകൾ മാറ്റണം, അതല്ലെങ്കിൽ ആകെ മുഷിഞ്ഞിരിക്കുന്ന പോലെ തോന്നും കേട്ടോ. ചെളിയൊന്നും നമ്മൾ കാണാനില്ലെങ്കിലും നമ്മളത് മാറ്റണം. പിന്നെ ടവലുകളെല്ലാം ഒന്നിച്ചലക്കുക. അങ്ങനെ ഒരു സിസ്റ്റം എന്നൊന്നും പറയാനില്ല, വരുന്നതനുസരിച്ച് വരുന്നതനുസരിച്ച് അലക്കും. ലോണ്ട്രി സിസ്റ്റം ഷെയർ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു സിസ്റ്റം ആണ് കറക്റ്റായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നത്. താഴത്തെ ഫ്ലോറത്തെ, അതായത് പിള്ളേരുടെ ഫ്ലോറിലത്തെ തുണി, പിള്ളേരുടെ അപ്പച്ചൻ്റെ അമ്മച്ചി ആ തുണികൾ ഒന്നിച്ചലക്കും. മേളിൽ എൻ്റെ തോമസിൻ്റെ തുണികൾ ഒന്നിച്ചലക്കും. അപ്പോൾ എനിക്ക് മടക്കി വെക്കുമ്പോൾ സൗകര്യം ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ബെഡ്ഷീറ്റുകൾ അലക്കുമ്പം ഒരു ബെഡിലെ ഷീറ്റുകൾ കുറേ എല്ലാ ബെഡും കൂടെ ഒറ്റയടിക്ക് മാറ്റി അലക്കില്ല കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഒരു നന്നായിട്ടങ്ങ് ഫ്രഷനായി വരില്ല. അപ്പോൾ ഒരു ബെഡിൽ അതിൻ്റെ പില്ലോ കവറും അതിൻ്റെ ടോപ്പ് ഷീറ്റും അതിൻ്റെ ബോട്ടം ഷീറ്റും ഒക്കെ കുറേ എണ്ണം ഉണ്ടാവുമല്ലോ, അതെല്ലാം കൂടെ ഒരു പ്രാവശ്യം അലക്കുക. അങ്ങനെ ഒരു സിസ്റ്റമേ ഉള്ളൂ എനിക്കങ്ങനെ. ഞാൻ ടൈം വെച്ച് ഒരു എന്താ പറയുക എഴുതി അങ്ങനത്തെ ഒരു ലോണ്ട്രി സിസ്റ്റമായിട്ട് എഴുതി വെക്കുന്നില്ല. ഇങ്ങനത്തെ ഈ മൺഡെയിൻ മോണോട്ടോണസ് ബോറിങ് ടാസ്കുകളൊന്നും എനിക്കങ്ങനെ എഴുതി വെച്ച് അതങ്ങനെ ചെയ്ത ഒരു, അതായത് നമ്മൾ ഫാമിലി ലൈഫൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ടോ സൺഡേ ലോണ്ട്രി ഡേ അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പം ആയപ്പോൾ എനിക്കങ്ങനെ ഒരു എഴുതി വെച്ചിട്ടുള്ള സിസ്റ്റം ഇല്ല. കുക്കിങ്, ക്ലീനിങ്, ഹോം മേക്കിംഗ് അതിങ്ങനെ ഇപ്പം നമ്മുടെ ഒരു ഇപ്പോൾ നമ്മൾ കാർ ഓടിക്കുമ്പോൾ കാറിൽ കയറിയിരിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് അറിയാണ്ട് തന്നെ നമ്മൾ ഇടുമല്ലോ എന്ന് പറയുന്ന പോലെ ഒരു മസിൽ മെമ്മറിയിൽ കിടക്കുന്ന കാര്യമാണ്. രാവിലെ എണീക്കുന്നു, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നു, കുക്ക് ചെയ്യുന്നു, ബ്രേക്ക്ഫാസ്റ്റ് വെക്കുന്നു, ലഞ്ച് ഉണ്ടാക്കണു, പിന്നെ നമ്മുടെ ഒരു റുട്ടീനിൽ വാക്വം ചെയ്യുന്നു, വീടൊക്കെ വൃത്തിയാക്കുന്നു. പിന്നെ ബേസിക്കായിട്ടുള്ള സിസ്റ്റംസാണ് നമ്മളെ ശരിക്കും നമ്മുടെ ലൈഫിനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. ബേസിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഞാൻ കഴിവതും അടുക്കളയിൽ എൻ്റെ ടോപ്പെല്ലാം കൗണ്ടർ ടോപ്പൊക്കെ ക്ലീനാക്കി ഇടാൻ നോക്കും. തുണികൾ അലക്കിക്കൊണ്ട് വന്നാൽ പെട്ടെന്ന് തന്നെ മടക്കി വെക്കാൻ നോക്കും. ഇപ്പം അപ്പച്ചനും അമ്മച്ചിയും ഉള്ളതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ മടക്കി വെക്കോട്ടെ, കാരണം വേറൊന്നും ചെയ്യാനായിട്ടില്ലല്ലോ. പിന്നെ അതെനിക്ക് തോന്നുന്നു തോമസിൻ്റെയൊക്കെ വീട്ടിലൊരു ശീലമാണ് തുണി അലക്കിയ ഉടനെ തന്നെ മടക്കി വെക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ സിസ്റ്റംസ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരെല്ലാം അത് ഫോളോ ചെയ്ത് വരും. അപ്പോൾ ഞാൻ തുണി അലക്കാനിട്ടു, അലക്കിയെടുത്ത കുറച്ച് തുണികൾ മടക്കി വെച്ചു. അതിനുശേഷം ഞാൻ പിന്നെ വേറെ അത്രയും കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ലിവിങ് റൂമിലോട്ട് പോന്നു കേട്ടോ. ഈ ലിവിങ് ഏരിയയിൽ ഞാൻ കുറച്ച് ദിവസമായി പൊടിയൊക്കെ ഒന്ന് തട്ടിയിട്ടും എല്ലാം ഒന്ന് അധികം മാറ്റി വെച്ചിട്ടൊന്നും ചെയ്യാറില്ല. ഈ സോഫയൊക്കെ മാറ്റി വെച്ച് ചെയ്യുന്ന ദിവസം എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടെ ആയിരിക്കും മിക്കവാറും ചെയ്യുക. കാരണം നല്ല കനമുണ്ട്, അങ്ങോട്ടും മറിച്ചിടണം ഇങ്ങോട്ടും മറിച്ചിടണം. പിന്നെ കാർപ്പറ്റ് എന്താ ചെയ്യുകയെന്ന് ചോദിക്കുന്നുണ്ട്. കാർപ്പറ്റ് നമ്മൾ ഇയർലി വാഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൊടുത്ത് നമുക്ക് ഒരു പ്രഷർ വാഷ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് വീട്ടിൽ വാഷ് ചെയ്യണം. ഇനി അടുത്ത തവണ ഞാൻ വാഷ് ചെയ്യുമ്പോൾ പറ്റുവാണെങ്കിൽ വീഡിയോ എടുക്കാം. അതല്ലെങ്കിൽ തന്നെ നല്ലപോലെ വാക്വം ചെയ്ത് എടുക്കണതേ ഉള്ളൂ. നമുക്കിപ്പം ആനിമൽസും ചെറിയ കുട്ടികളും അങ്ങനെയൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വൃത്തികേടോ അതൊന്നും ആവാറില്ല. നല്ലപോലെ വാക്വം ചെയ്ത് എടുക്കുകയാണ് ചെയ്യുക. അത് ഡെയിലി വാക്വം ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയുക, സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് പൊടി തുടയ്ക്കണമെന്നും ഡെയിലി ചെയ്യാൻ ഉള്ളൊരു സമയമില്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുമില്ല. പക്ഷെ നമ്മളൊന്ന് രണ്ടാഴ്ച കൂടത്തിൽ ഈ കുടവും കലമൊക്കെ എടുത്ത് നോക്കുമ്പോൾ നല്ലോണം പൊടി പിടിച്ചിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു മൂലയ്ക്ക് ഒരു ചെറിയൊരു സൈഡ് ടേബിളുണ്ട്. അതിൻ്റെ മേളിലൊരു ചെറിയ ആക്സൻ പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇവിടെ ഇരുന്നാണ് മിക്കവാറും നമ്മൾ TV കാണുന്നത്. ആ പിയാനോ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പിള്ളേർ കളിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഈ ഒരു കാർ സീറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ നമ്മൾ ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയതാണ് കേട്ടോ. കാർ സീറ്റല്ല, നമ്മുടെ കുഞ്ഞുങ്ങളെ ഇരുത്തി ഭക്ഷണം കൊടുക്കുന്ന ചെറിയൊരു ഇത് നമ്മൾ ഒക്കെ വൃത്തിയാക്കിയപ്പോൾ ഇത് കണ്ടെടുത്തു. അയച്ചുവിൻ്റെ ആയിരുന്നു. അതൊന്ന് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി ഇവൻ സമ്മതിക്കുകയില്ല കേട്ടോ. ആ പുള്ളിക്കാരനത് എന്താ പറയുക, എന്തോ ഒരു കളിയുടെ പാർട്ടായിട്ട് അവിടെ വെച്ചേക്കാണ്. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ പൊടി തുടയ്ക്കുന്നത് ഞാൻ ചെറുതായിട്ട് ഡാമ്പി ആയിട്ടുള്ള ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. പല പല രീതിയിൽ ചെയ്യും. ചിലപ്പം എൻ്റെ കയ്യിൽ ഒന്ന് രണ്ടിങ്ങനെ മൈക്രോ ഫൈബർ ഗ്ലൗസ് പോലെ കയ്യിലിട്ടിട്ട് അങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പം ഞാൻ വിചാരിച്ചു ഒരു തുണി ഒറ്റ സ്വൈപ്പിൽ എല്ലാം തുടച്ച് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു മൈക്രോ ഫൈബർ ക്ലോത്തിനെ ചെറുതായിട്ടൊന്ന് ഡാമ്പ് ചെയ്തിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതൊന്നും എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമല്ല. നമുക്ക് വീട്ടിലൊരു സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെയിലി, ഇപ്പം നമ്മൾ വർക്കിംഗ് മദേഴ്സൊക്കെ ആണെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഡെയിലി ഇങ്ങനെ ഫുൾ വീടൊന്നും തുടച്ച് ഒന്നും ഇടാൻ പറ്റില്ല. അങ്ങനെ ആവാത്ത രീതിയിലൊരു സിസ്റ്റം പതുക്കെ പതുക്കെ നമ്മുടെ വീട്ടിലായി വന്നോളൂ കേട്ടോ. പക്ഷേ ഓരോ സ്ഥലത്തിൻ്റെയും, അതായത് ഇപ്പോൾ ഭയങ്കരമായും പൊടി പിടിക്കുന്ന, ഭയങ്കരമായും പൂപ്പലൊക്കെ പിടിക്കുന്ന അങ്ങനത്തെ പ്രദേശങ്ങളോ അങ്ങനത്തെ സ്ഥലമാണെങ്കിൽ അത് വ്യത്യാസമായിരിക്കും. പിന്നെ കുഞ്ഞുങ്ങൾ തീരെ ചെറുതാവുമ്പം നമുക്ക് കുറച്ചും കൂടെ ഡീപ്പ് ക്ലീനിങ്ങും കുറച്ചും കൂടെ ഏരിയാസൊക്കെ കവർ ചെയ്യേണ്ടി വരും. കാരണം അവരുടെ കൈ എത്തുന്നിടത്തും കാലെത്തുന്നിടത്തും ഒക്കെ അത് ഇതൊക്കെ പറ്റി പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടാവുമല്ലോ. ആ പൊടിയെല്ലാം ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു സോഫ, ഇതൊരു ലെതർ സോഫയാണ് കേട്ടോ. ഇത് ഞാൻ ഒത്തിരി അധികം നാളായി അതിനൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട്. അപ്പം ഈ ഒരു വിമാൻ്റെ ലെതർ വൈപ്പ് എന്ന് പറയും, അങ്ങനെ അതിനകത്ത് ഇങ്ങനെ വെറ്റ് വൈപ്സ് പോലെ ഉണ്ടാവും. സാധാരണ വെറ്റ് വൈപ്സോ കുട്ടികളുടെ അങ്ങനത്തെ വൈപ്സൊന്നും ലെതറിന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അത് നാശമായി പോകും. പല പല സോഫകളും പലതും പലതരത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സോഫയാണ് ഞാൻ പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാ സമ്മറാകുമ്പോഴും ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ നോക്കും, ഇത് മാറ്റി താഴെ ഇട്ടിട്ട് മേളിൽ ഞങ്ങളുടെ നെക്സ്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ മേളിലൊരു ഓഫ് വൈറ്റ് കളറുള്ള സോഫ ഇടണം എന്നാണ്. പക്ഷേ നമ്മൾ സോഫയും നോക്കും, നമ്മുടെ രണ്ട് പിള്ളേരെ നോക്കിക്കഴിയുമ്പോൾ വിചാരിക്കും വേണ്ട കുറച്ചും കൂടെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചില ഫർണിച്ചേഴ്സ്, നമ്മുടെ ഡൈനിങ് ടേബിളും ഈ ഒരു സോഫയും ഞങ്ങളെല്ലാ 3-4 മാസം കൂടുമ്പോഴും കടയിൽ ചെല്ലും, ഓൾമോസ്റ്റ് എടുത്ത് വെക്കാൻ വേണ്ടി വരും. പിന്നെയും നമ്മൾ നമ്മുടെ മക്കളെ നോക്കി കഴിയുമ്പോൾ മനസ്സിലാകും, ഓ ഈ വെള്ള സോഫയും വെള്ള ചെയേഴ്സും ഒന്നും നമ്മുടെ വീട്ടിൽ വാഴാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആ പോട്ടെ തൽക്കാലം ഇങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ ഇപ്പം. ഇനിയിപ്പം അവിടെ ഒന്ന് വാക്യൂം ചെയ്ത് പെട്ടെന്ന് വാക്യൂം ചെയ്തെടുത്തു. അപ്പോൾ എല്ലാ ദിവസവും വാക്യൂം ചെയ്യുമ്പം കണ്ടമാനം ചെളി ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ആ കാർപ്പറ്റിൻ്റെ അടി തുടയ്ക്കണത് നമ്മൾ സോഫയൊക്കെ മാറ്റി ചെയ്യണ ദിവസമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഡൈനിങ് ടേബിൾ ഏരിയയിലോട്ട് വരാം. ഈ ഡൈനിങ് ടേബിളും ഈ പറഞ്ഞ പോലെ വെട്ടി കുത്തി അതിനെ ഒരു പരുവാക്കിയിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ഓൾ പർപ്പസ് ക്ലീനറിട്ടൊക്കെ ഒന്ന് തുടച്ച് ഇരിക്കുന്ന ചെയറൊക്കെ ഒന്ന് തുടയ്ക്കും. ചെയറും ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും തുടയ്ക്കില്ല. ഡൈനിങ് ടേബിൾ എല്ലാ ദിവസവും തുടയ്ക്കും. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ എന്തായാലും തുടയ്ക്കും, വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് തുടയ്ക്കും. പക്ഷേ ഈ ചെയറെന്ന് പറയണത് വല്ലപ്പോഴും ഒരു പ്രാവശ്യമാണ്. നമ്മളൊന്ന് നോക്കുമ്പം ഇത്തിരി വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ അങ്ങോട്ട് ചെയ്യും. അപ്പോൾ ഞാൻ ആ ഒരു ഡൈനിങ് ടേബിളിൽ ഇടാൻ വേണ്ടിയിട്ട് കോസ്കോന്ന് മേടിച്ചു ഡൈനിങ് ടേബിൾ. ഇതൊരു ജൂട്ട് പോലത്തെ മെറ്റീരിയൽ, എന്ത് കറ വന്നാലും അലക്കി അപ്പം പോകും കേട്ടോ. അപ്പം ഞാനത് ഒന്ന് ഇട്ട് കഴിയുമ്പം ഈ പറഞ്ഞ പോലെ വൈറ്റ് കളറ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒരു ഇല്യൂഷൻ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ, കുറച്ചൊരു പ്രകാശം വരുന്ന പോലെ തോന്നും, കുറച്ചുകൂടെ ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ട് കിടക്കുന്ന പോലെ തോന്നും. അപ്പം ഞാൻ ആ ഒരു ആർക്കും വേണ്ടി എല്ലാവരും വരുന്നൊന്നുമില്ല, പക്ഷെ നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു സമാധാനം. ഞാനിന്നിപ്പോൾ ഇന്ന് ഫുൾ ടൈം വീട്ടിൽ ഇരിക്കാൻ പോകുന്ന ദിവസമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കിടക്കുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ. നമ്മുടെ ഈ ഒരു ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയയുടെ ആ ഒരു വാള് മുഴുവനും ഒരു 1 2 3 4 5 ഓളം ജനലുകളാണ് കേട്ടോ, ഇങ്ങനെ ലോങ് ആയിട്ടുള്ള. അപ്പം നല്ല പ്രകാശമുണ്ട് ആ ഏരിയയിൽ, നമുക്ക് ലൈറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. പക്ഷേ ആ പ്രകാശം അങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇഫക്റ്റ് കിട്ടണ നല്ല ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കണം. ഇനി ആ ഭാഗത്ത് അവിടവും കൂടെ ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് ഞാനിനി കിച്ചൺ ഏരിയയിലോട്ട് വന്നു. അപ്പം നമ്മളുടെ ഒരു എൽ ഷേപ്പിലാണ് കേട്ടോ ലിവിങ് ഏരിയ, പിന്നെ ഡൈനിങ്, ഈ ഒരു അടുക്കള ഭാഗം ഇങ്ങനെയാണ് കിടക്കുന്നത്.
ശരിക്കും 1-2 ചെറിയ ടിപ്പുകൾ നമ്മുടെ വീട് എപ്പോഴും ക്ലീൻ ആൻഡ് ടൈഡി എന്ന് തോന്നാനായിട്ട് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ചെയർസൊക്കെ ഉണ്ടല്ലോ, അതാ എടുത്തതുപോലെ തന്നെ ടേബിളിൻ്റെ അടുത്തോട്ട് തന്നെ നീക്കിയിടുകയാണെങ്കിൽ തന്നെ ഒരു ഓർഡർ ലുക്ക് ഉണ്ടാവും ഡൈനിങ് ഏരിയയിൽ. നമ്മൾ ചുമ്മാ ഒന്ന് തിരിഞ്ഞ് നോക്കിയാൽ കാണാം ഏതെങ്കിലും ഒക്കെ കുറേ ചെയറുകൾ അവിടെ ഉണ്ടാവില്ല, അല്ലെ മേക്കൊന്ന് കിടക്കായിരിക്കും. അങ്ങനെ കിടന്നുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ. പക്ഷേ അങ്ങനെ എന്താ പറയുക, ഒരു ടൈഡി ലുക്ക് വേണം എന്നുള്ളവർക്ക് എല്ലാം ഒന്ന് വരിയിൽ എല്ലാ സാധനങ്ങളും വെക്കുമ്പം തന്നെ ആ ഒരു ഭാഗത്തിന് നല്ല ലുക്ക് കിട്ടും. ഡൈനിങ് ടേബിളിൽ നിന്നുള്ള എല്ലാ ക്ലട്ടറും, നമ്മൾ ഡൈനിങ് ടേബിൾ ഭക്ഷണം കഴിക്കാനാണെന്ന് വിചാരിക്കുക, അതിൽ നിന്ന് ഭക്ഷണത്തിൻ്റെ ബാക്കിയോ പ്ലേറ്റ് മിച്ചമിരിക്കുന്നതോ കുറേ പേപ്പർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടുന്ന് മാറ്റുമ്പോൾ ആ ഏരിയ വൃത്തിയാവും. പിന്നെ ഉള്ളത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പാണ്. കിച്ചൺ കൗണ്ടർ ടോപ്പ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് സാധനങ്ങൾ വെക്കാനും അരിയാനും എടുക്കാനും കഴുകി വെക്കാനും പാത്രങ്ങൾ മാറ്റി വെക്കാനും ഒക്കെ ഉള്ള ഒരു ഏരിയയാണ്. നമ്മൾ ആ ഒരു ഭാഗത്ത് ഉള്ള പ്രവർത്തികളെല്ലാം കഴിയുമ്പം ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ അവിടുന്ന് മാറ്റി കബോർഡുകളിലോട്ടോ ഷെൽഫുകളിലോട്ടോ മാറ്റുകയാണെന്ന് വിചാരിച്ചു. നമ്മളൊരു 2 മിനിറ്റ് ഒരു ദിവസം യൂസ് ചെയ്യാനുള്ള സാധനം മണിക്കൂറുകളോളം അല്ല ദിവസങ്ങളോളം അവിടെ ഇരിക്കേണ്ട കാര്യം അത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഏതാണ് നമുക്ക് എളുപ്പം, നമ്മുടെ വീടിൻ്റെ സൈസ്, വലിപ്പം, ചില ആൾക്ക് സാധനങ്ങളൊക്കെ പൊക്കിക്കൊണ്ട് വരാൻ പ്രയാസം ഉണ്ടാവും. അങ്ങനെയുള്ള നമ്മുടേതായ എല്ലാ വേരിയബിൾസും കൺസിഡർ ചെയ്തിട്ട് ഏറ്റവും നന്നായിട്ട് കൗണ്ടർ ടോപ്പ് എംപ്റ്റി ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ അടുക്കള നല്ല ക്ലീനായിട്ടിരിക്കുന്ന പോലെ തോന്നും. അപ്പം ഞാൻ അടുക്കള വൃത്തിയാക്കുമ്പം ഒരു കൗണ്ടർ ടോപ്പ് നല്ല ക്ലീനാക്കി അവിടുത്തെ സാധനങ്ങളൊക്കെ എംപ്റ്റി ചെയ്ത് അവിടെ ഒന്ന് തുടച്ച്, കാരണം നമുക്ക് സാധനങ്ങളൊക്കെ തിരിച്ചിങ്ങോട്ട് വെക്കാനുണ്ടാവുമല്ലോ. അപ്പം ഈ ഒരു കൗണ്ടർ ടോപ്പിൽ ഞാൻ പാത്രം കഴുകാനുള്ള ലിക്വിഡ് സൊല്യൂഷനും പിന്നെ ഒരു ചെറിയൊരു ചെടിയും അതാണ് ആ ഒരു വലത് വശത്തിരിക്കുന്നത്. ഇടത് വശത്തിരിക്കുന്നത് നമ്മൾ ഈ ഇടയ്ക്ക് മേടിച്ച പനിക്കൂർക്കയുടെ ഒരു ചെടിയാണ് കേട്ടോ. അത് ഔട്ട്ഡോർ വെക്കാം, ഇപ്പം ഇൻഡോറും വെക്കാം. ഞങ്ങൾക്ക് ഇൻഡോർ ഒരു വലിയ ഒരെണ്ണം ഉണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ കുറേ കാലം ഒരു ഫ്രണ്ടിന് കൊടുത്ത്, നമ്മൾ മൂവ് ചെയ്തപ്പോൾ ഒരു ഫ്രണ്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടാമതാ മേടിച്ചതാണ് കേട്ടോ. പിന്നെ അപ്പോൾ ആ ഒരു ഏരിയ വൃത്തിയാക്കി. അപ്പോൾ ഓൾമോസ്റ്റ് ഉച്ച ആവാറായി തോന്നുന്നു കേട്ടോ ഈ സമയത്ത്. അപ്പം എന്തായാലും ഇവർ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പച്ചനമ്മച്ചൊക്കെ വരും. അപ്പം ഞാൻ ഈ ഭക്ഷണമൊക്കെ ഇനി എടുത്ത് വേറെ സ്ഥലത്തൊക്കെ മാറ്റി വെച്ചാൽ അവർക്കത് ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് ചോറും കറിയും കാലമൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഉച്ചഭക്ഷണം കഴിയുമ്പോഴത്തേക്കിന് നമ്മളതെല്ലാം മാറ്റി ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് ഫ്രിഡ്ജിൽ വെക്കും, അല്ലാതെ മാറ്റി വെക്കാനുള്ളത് വെക്കും. അപ്പോൾ കുറച്ച് നേരത്തേക്ക് അതവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചു. പിന്നെ ഞാൻ നമ്മുടെ ഈ ഒരു ക്യാബിനറ്റ്സ് ഒക്കെ ഒന്ന് തുടച്ചു കേട്ടോ. ക്യാബിനറ്റ്സ് ഞാൻ മേളത്തെ താഴത്തെ എല്ലാം തുടച്ചിട്ടില്ല, താഴത്തെ മാത്രമേ ഉള്ളൂ. താഴെയാണ് മോസ്റ്റ്ലി ഇങ്ങനെ വെള്ളം തെറിക്കുകയും കറിയുടെ അത് തെറിക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കി. അപ്പോൾ അടുക്കള നല്ല സ്പാർക്ക്ലിംഗ് ക്ലീനാക്കി. ഇനി നമുക്ക് മേള് നമ്മൾ ബെഡ്റൂമിൽ നിന്നായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ അവിടുന്ന് തുണിയും കൊണ്ട് താഴെ പോയിട്ട് പിന്നെ കയറി വരികയാണ് കേട്ടോ. ബെഡൊക്കെ രാവിലെ തന്നെ നമ്മൾ മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കൗണ്ടർ ടേബിളിൽ ഞാൻ ഇപ്പോൾ കറൻ്റ്ലി വായിച്ചുകൊണ്ടിരുന്നൊരു ബുക്കും പിന്നെ ഞാൻ ഇപ്പോൾ ഒരു ആർട്ടിക്കിൾ എഴുതുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടിങ്ങനെ ഇടയ്ക്ക് ബോധം വരുമ്പം ഓടിപ്പോയിട്ട് ചിലപ്പോൾ നല്ല സെർച്ച് ചെയ്യുമ്പോൾ നല്ല നല്ല ആർട്ടിക്കിൾസ് കിട്ടുമല്ലോ. അപ്പോൾ അത് ഞാൻ പ്രിൻ്റ് എടുത്തിട്ട് ഇവിടെ വയ്ക്കുക. അപ്പോൾ എനിക്ക് എപ്പോഴാണ് വായിക്കണം എന്ന് തോന്നുന്നു പറയാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഞാനത് ഇവിടുന്ന് മാറ്റുന്നില്ല, കാരണം എനിക്കിത് വീണ്ടും ആവശ്യമുണ്ട്. പക്ഷേ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരു ലൈനിൽ അടുക്കി വെക്കുകയാണെങ്കിൽ, പേപ്പറൊക്കെ ഒന്ന് അങ്ങനെ അടുക്കി വെക്കുകയാണെങ്കിൽ ഒരു വൃത്തി ഉണ്ടാവും. അതുപോലെ തന്നെ വേറൊരു കാര്യം, നമ്മൾ എപ്പോഴും എന്തെങ്കിലും ഒരു ഡിഫ്യൂസിങ് ആയിട്ടുള്ള സാധനം, ഞാനിപ്പം കുറച്ച് എസൻഷ്യൽ ഓയിൽ, അങ്ങനെ പേരൊന്നുമില്ല കേട്ടോ, മിക്കവാറും ലാവൻഡറൊക്കെ ആയിരിക്കും. ഏതാണോ ഞാൻ കടയിൽ ചെല്ലുമ്പം കാണുന്നത് അത് മേടിച്ചുകൊണ്ട് വരാമെന്നേ ഉള്ളൂ. അതൊന്ന് ഓയിൽ ഡിഫ്യൂസ് ചെയ്ത് ഒരു തിരിയൊക്കെ കത്തിച്ച് വെക്കുന്ന അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമുക്കൊരു നല്ല ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് അത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇവിടെയും കുറച്ച് ദിവസമായി പൊടി തുടച്ചിട്ട്, അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഡാം ക്ലോത്ത് എടുത്തു. ഇതിന് ഈ ഒരു സൈഡ് ടേബിളും അതുപോലെ തന്നെ നമ്മുടെ ആ കിടക്കയുടെ മേളുണ്ടല്ലോ ആ ഭാഗവും ഞാൻ ഓൾറെഡി തുടച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ വരാത്തതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അതൊരു ഡ്രസ്സർ ടേബിളാണ്. ആ ഡ്രസ്സറിൻ്റെ ഇടതുവശത്ത് എൻ്റെ സാധനങ്ങളും വലതുവശത്ത് തോമസിൻ്റെ സാധനങ്ങളും ആ ഡ്രോവറിൽ തുണികളും ഒക്കെ അങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പോൾ എല്ലാം ഇങ്ങനെ അകത്തോട്ട് അടുങ്ങിയിരിക്കുമ്പം ഒരു വൃത്തി ഉണ്ടാവുമല്ലോ. പിന്നെ ഇതൊരു ബുക്ക് ഷെൽഫ് ഞാൻ ബെഡ്റൂമിൽ ശരിക്കും ബുക്ക് ഷെൽഫ് ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ ഒരു 1-2 വർഷമായിട്ടുള്ളൂ. കാരണം താഴെ ഈ പറഞ്ഞ പോലെ പഠിക്കുന്ന ബുക്കുകളും പിള്ളേരുടെ ബുക്കുകളൊക്കെയാണ് താഴത്തെ ലൈബ്രറിയിൽ മെയിൻ. ഞാൻ എൻ്റെ ബുക്സ് ഉണ്ടല്ലോ, ഞാൻ മെയിൻലി വായിക്കുന്ന സെൽഫ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഈ സൈക്കോളജി, സോഷ്യോളജി അങ്ങനത്തെ ടൈപ്പ് ബുക്സൊക്കെ ഇത് ഇവിടെ വെച്ചിരിക്കും. ബുക്സ് എന്ന് പറഞ്ഞാൽ എളുപ്പം പൊടി പിടിക്കാനും ക്ലട്ടർ ആവാനും സാധ്യതയുള്ളതാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇളക്കി മാറ്റി വെച്ചൊന്ന് തുടച്ചെടുക്കും. ഇന്നിപ്പം ഞാൻ ബുക്കുകൾ എടുത്തു മാറ്റമൊന്നും ചെയ്തില്ല, അതിൻ്റെ പുറകിൽ നിന്ന് തട്ടി തുടച്ചെടുത്തതേ ഉള്ളൂ. ചില ദിവസങ്ങളിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ച് നല്ല വൃത്തിയായിട്ട് തുടച്ചെടുക്കും. അതുപോലെ തന്നെ ഈ റൂം വാക്വം ചെയ്യും. ഇതും എല്ലാ ദിവസവും ഞാൻ വാക്വം ചെയ്യാറില്ല, പക്ഷേ ഇന്നിപ്പം പൊടിയൊക്കെ തുടച്ചുല്ലോ, അപ്പോൾ ആ കൂട്ടത്തിൽ വാക്വം ചെയ്തു. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ എന്നത്തെക്കാളും ഇത്തിരിയും കൂടെ മൺഡേയ്സിൽ എല്ലാ ദിവസത്തേക്കാളും ഇത്തിരിയും കൂടെ ക്ലീൻ ചെയ്യുന്ന അതാണ്. എല്ലാ ദിവസവും വാക്വം ചെയ്യുന്ന ഏരിയ ലിവിങ് ഏരിയയും കിച്ചണും ആ ഒരു ഭാഗമാണ് നമ്മളെപ്പോഴും നടക്കുകയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും അവസാനം വാഷ്റൂം ഒന്ന് വൃത്തിയാക്കാമെന്ന് വെച്ചു. വാഷ്റൂം വൃത്തിയാക്കി കഴിഞ്ഞ് പിന്നെ നമ്മൾ കുളിക്കുന്നതിന് ആ ടോയ്ലറ്റ് ബൗളൊക്കെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പാണ് വൃത്തിയാക്കുക. അതല്ലാണ്ട് ഈ ഒരു മിററും പിന്നെ ഈ പറഞ്ഞ പോലത്തെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വെച്ചു. ഞാൻ ഈ വാഷ്റൂമിൻ്റെ ആ സൈഡിൽ കുറേ ഇങ്ങനെ കോസ്മെറ്റിക് ഐറ്റംസൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെക്കാൻ പറ്റിയ ഒരു ഷെൽഫ് ഇങ്ങനെ നോക്കി നടക്കുകയാണ്. കാരണം എനിക്കത് അവിടെ ഇരിക്കുന്ന കാണുമ്പോഴത്തേന് ഇങ്ങനെ പരന്നിരിക്കണ പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ നോക്കി ട്രൈ ചെയ്തു. പക്ഷേ അത് നമുക്ക് ആ ഒരു ഏരിയയിൽ നല്ല ഭംഗിയിൽ ഫിറ്റ് ആവണം. മോസ്റ്റ്ലി വൈറ്റും ഓഫ് വൈറ്റും ക്രീമൊക്കെ ആണല്ലോ ഈ ഒരു ഇതിൽ. അപ്പോൾ അതിന് പറ്റിയൊരു സാധനം തപ്പിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇത്രയും ചെയ്താൽ വാഷ്റൂമും വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നല്ലോണം മടുത്തോട്ട്. ഞാൻ 15 മിനിറ്റ് മറ്റേ ഉള്ളൂ വീഡിയോ, പക്ഷേ ഇത്രയും പണി കഴിഞ്ഞപ്പോൾ ശരിക്കും നടു ഒടിഞ്ഞ പോലെ ആയി. ഇനിയിപ്പോൾ കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്ന് നമുക്കിതാ കുറച്ച് നേരം പുസ്തകമൊക്കെ വായിച്ച് റിലാക്സ് ചെയ്തിരിക്കുക എന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലീനിങ് വീഡിയോ ഇഷ്ടമായി മോട്ടിവേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയാം. അടുത്ത വീഡിയോ കാണുമ്പോൾ.